ഓ, clean bowled. എന്തൊരു ബൗളിംഗ് ഇത്! ബിജുവിന്റെ ബൗളിംഗിൽ രണ്ട് ബൗണ്ടറി നേടിയതിനു ശേഷം what a revenge Biju. ഓ, എന്തൊരു സിക്സ് ആകാശത്തിലേക്ക് ഭാസിയുടെ ബാറ്റിൽ നിന്ന്. ഭാസി ഗർറ. ഫർഹാൻ അഖിലിനെതിരെ കൂറ്റൻ ഷോട്ട് ലെഗ് സൈഡിലേക്ക്. ഫീൽഡർ മുബഷിർ, മുബഷിറിലും എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. പന്ത് സിക്സിലെ. റിവേഴ്സ് ഷോട്ടിലൂടെ സിക്സർ നേടുന്നു.
ലാൻഡ് ആക്കിയാ മതി, ബോൾ ലാൻഡ് ആക്കിയാ മതി.
ആ ഓഹോ, കീപ്പർ സാബു ക്യാച്ച് എടുത്തുകൊണ്ട് ക്യാപ്റ്റൻ ഭവി ഔട്ടാകുന്നു അജ്മലിന്റെ. വീണ്ടും ഒരു full toss ball. What a catch, what a catch! Irshad അത്യുജ്വല ക്യാച്ചുമായി. എന്തൊരു ഫീൽഡ്!
Three, two, one, five. Three, two, one, five.
Summer കപ്പിന്റെ സെമി ഫൈനൽ ആരംഭിക്കുന്നു. പതിനാറ് ഓവർ മത്സരം. ടോസ് ലഭിച്ച ആദംസ് എം സി സി ഷാർജയെ ബാറ്റിങ്ങിന് അയച്ചിരിക്കുന്നു. എം സി സി ഷാർജയ്ക്ക് വേണ്ടി ഓപ്പണിംഗ് ഇറങ്ങുന്നു ഇർഷാദ് ആൻഡ് ഭവി. ആദംസ് മൊബൈൽസിന് വേണ്ടി ബൗൾ ചെയ്തു അജ്മൽ.
ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്. ഗിരി റെഡി, കമോ പോയി. വെട്ടേ, അടി അടി അടി.
ആദ്യ ബോൾ ഇർഷാദ് ഒരു സിംഗിൾ എടുക്കുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഭവി.
കട്ടെ കട്ടെ കട്ടെ.
അജ്മൽ വളരെ കൃത്യമായി പന്തെറിയുന്നു.
ബോൾ മോനെ,
ഒരു ഡോട്ട് ബോൾ.
കമോണെ പോനെ, കമോണെ പോനെ.
സ്ട്രൈക്കിൽ ഭവി. ഓഹോ, കീപ്പർ സാബു ക്യാച്ച് എടുത്തുകൊണ്ട് ക്യാപ്റ്റൻ ഭവി ഔട്ടാകുന്നു അജ്മലിന്റെ ബൗളിംഗിൽ.
Three, two, one, five.
M C C ഷാർജയ്ക്ക് വേണ്ടി ന്യൂ ബാറ്റർ സാൻവി ക്രീസിലെത്തുന്നു. വീണ്ടും മനോഹരമായ ഒരു ബോളിംഗ് അജ്മൽ.
അയ്യോ, ബ്യൂട്ടി ബ്യൂട്ടി. Catch catch.
ഒരു ഷോട്ട് അഖിൽ, അഖിലിൽ നിന്ന് ക്യാച്ച് മിസ്സാവുന്നു. ഒരു വിക്കറ്റിന് സാധ്യതയുണ്ടായിരുന്നു.
അയ്യോ, ball, what a ball.
ഓ, ഇതൊരു ബൗളിംഗ് Ajmal, ഒരു ഡോട്ട് ബോൾ. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അഞ്ച് runs M C C Sharjah.
രണ്ട് സ്റ്റെപ്പ് കയറും.
Strike ചെയ്തു ഇർഷാദ്. ആദംസിന് വേണ്ടി ബോൾ ചെയ്യാനെത്തുന്നു മുബഷിർ.
അയ്യോ, ഏതാ ബോൾ?
മുബഷിറിന്റെ ഒരു കിടിലൻ ബൗളിംഗ്, ഡോട്ട് ബോൾ. സ്ട്രൈക്കിൽ ഇർഷാദ്.
എടാ
ഓഹോ, ഇർഷാദിന്റെ ബാറ്റിൽ നിന്ന് ഒരു ഫോർ പിറക്കുന്നു. നല്ലൊരു ഷോട്ടായിരുന്നു മുബഷിറിനെതിരെ.
എന്തെങ്കിലും ചേഞ്ച് വേണം നോക്കൂട്ടോ.
ഓ, ചെറി ക്യാച്ച് എടുക്കുന്നു സ്ലിപ്പിൽ. മുബഷിറിന്റെ ബോളിൽ ഒരു സിക്സ് അടിച്ചതിന് ശേഷം ഇർഷാദിന്റെ wicket. What a revenge. M C C ഷാർജയ്ക്ക് വേണ്ടി ന്യൂ ബാറ്റർ ബാസിത്ത് ക്രീസിലെത്തുന്നു.
അയ്യോ ബ്യൂട്ടി ബ്യൂട്ടി.
മുബഷിറിന്റെ ബോളിൽ ആദ്യ ബോൾ ഡിഫൻഡ് ചെയ്യുന്നു ബാസിത്ത്.
അടാ അയ്യോ,
ഓഹോ, എന്തൊരു കട്ടർ ബൗളിംഗ് ഇത് മുബഷിറിന്റെ ബൗളിംഗ്.
എടുക്കടാ എടുക്കടാ മോനെ. അയ്യോ അയ്യോ ബ്യൂട്ടി.
ഫീൽഡ് ചെയ്യുന്നു അജ്മൽ. രണ്ട് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ എം സി സി ഷാർജ പത്ത് റൺസ് എടുത്തിരിക്കുന്നു. സ്ട്രൈക്കിൽ സാൻവി. ബോൾ ചെയ്യാനെത്തുന്നു അജ്മൽ. അജ്മലിന്റെ ആദ്യ ബോളിൽ വിക്കറ്റ്. കീപ്പർ ക്യാച്ച് വീണ്ടും സാബ് ക്യാച്ച് എടുത്തുകൊണ്ട് സാൻവി ഔട്ടായി പുറത്തേക്ക്. അജ്മൽ ആദ്യ ഓവറിലും വിക്കറ്റ് എടുത്തിരുന്നു. മൂന്ന് വിക്കറ്റുകൾ എം സി സി ഷാർജയ്ക്ക് നഷ്ടമാകുന്നു സെമി ഫൈനൽ മത്സരത്തിൽ. എം സി സി ഷാർജയ്ക്ക് വേണ്ടി ന്യൂ ബാറ്റർ ആസിഫ് ക്രീസിലെത്തുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച
എടുക്കണ എടുക്കണ എടുക്കണ, നിർത്തല്ലട്ടോ.
യുഎഇ റോയൽസിനെതിരെ നാൽപ്പത് പന്തുകളിൽ നൂറ്റി ഇരുപത്തി ഒൻപത് റൺസ് അടിച്ച് പുറത്താകാതെ നിന്ന ബാറ്ററാണ് ആസിഫ്. അതിൽ പന്ത്രണ്ട് സിക്സുകൾ ഒൻപത് ഫോറുകൾ അടങ്ങുന്ന ഇന്നിങ്സ് ആയിരുന്നു അത്.
കുഴപ്പമില്ല, അത് കളിച്ചോട്ടെ. അത് അടി അടി അടി.
ആദ്യ പന്ത് ഡിഫെൻഡ് ചെയ്യുന്നു ആസിഫ്.
ആ ബ്യൂട്ടിയുടെ മോനെ. വേണ്ട വേണ്ട, പോയി.
അമേസിംഗ് ബൗളിംഗുമായി അജ്മൽ ആദംസിന് വേണ്ടി
ഓയ് അടി അടി.
ആസിഫ് ഓ ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു ബാസിത്ത്.
ആടാ
ഒരു ഡോട്ട് ബോൾ, പക്ഷേ കീപ്പർക്ക് മിസ്സാവുന്നു. ഒരു സിംഗിൾ നേടുന്നു ലെഗ് ബൈയിലൂടെ ആസിഫ്.
ക്യാച്ച്.
ഒരു ഫുൾ ടോസ് ബോൾ ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട് ബൗണ്ടറി നേടുന്നു.
പതുക്കെ
റിവേഴ്സ് ഷോട്ടിലൂടെ സിക്സർ നേടുന്നു ആസിഫ.
ലാൻഡ് ആക്കിയാ മതി, ബോൾ ലാൻഡ് ആക്കിയാ മതി. എടാ പുറത്താ പുറ. ക്യാച്ച് ക്യാച്ച്. എടാ കേറി ഓട്, പോവില്ല പോവില്ല.
ആസിഫ് നല്ലൊരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്, ഫീൽഡർ പിറകെ സിധു ഫീൽഡ് ചെയ്യുന്നു.
ഗുഡ് ഫീലിംഗ് ഗുഡ് ഫീലിംഗ്.
രണ്ട് റൺസ് ഓടി പൂർത്തിയാക്കുന്നു.
നിക്കല്ലേ നിക്കല്ലേ, ഫസ്റ്റ് ഒന്ന് സ്പീഡാക്കാം.
എം സി സി ഷാർജയ്ക്ക് വേണ്ടി നല്ലൊരു ബാറ്റിംഗ് പ്രകടനവുമായി ആസിഫ.
ബൗൾഡ്.
ഓഹോ, what a revenge! വീണ്ടും സിക്സ് അടിച്ചവനെ പുറത്താക്കിക്കൊണ്ട് മുബഷിറ ആസിഫ് ക്ലീൻ ബൗൾഡ് ആകുന്നു. നല്ലൊരു ബാറ്റിംഗ് ആയിരുന്നു ആസിഫ് തുടങ്ങി വെച്ചത്, പക്ഷേ പെട്ടെന്ന് പുറത്താകുന്നു. എം സി സി ഷാർജയ്ക്ക് വേണ്ടി ന്യൂ ബാറ്റർ സിഗേഷ്
ഏതാ ബോൾ?
ശിഖേഷ് ആദ്യ ബോൾ Defend ചെയ്യുന്നു.
ലവ്ലി ലവ്ലി lovely.
പവർ പ്ലേ നാല് ഓവർ അവസാനിക്കുമ്പോൾ എം സി സി ഷാർജ ഇരുപത്തിയഞ്ച് റൺസിന് നാല് വിക്കറ്റുകൾ നഷ്ടമായിരിക്കുന്നു. ബോൾ ചെയ്യാനെത്തുന്നു ആദംസിന് വേണ്ടി വീണ്ടും അജ്മൽ. സ്ട്രൈക്കിൽ ബാസിത്ത്.
Catch catch.
അജ്മലിന്റെ ബൗളിങ്ങിനെതിരെ ഒരു കൂറ്റൻ ഷോട്ട് ബാസിത്ത് ക്യാച്ച് എടുക്കുന്നു ബൗണ്ടറിയിൽ പാച്ചു.
യെസ്.
അജ്മൽ മൂന്നാമത്തെ വിക്കറ്റും നേടുന്നു. അദംസിന്റെ ബൗളേഴ്സ് നിറഞ്ഞാടുന്നു ഈ സെമി ഫൈനൽ മത്സരത്തിൽ. ആവേശകരം. പവർ പ്ലേ കഴിഞ്ഞ ആദ്യ ബോളിൽ തന്നെ അഞ്ചാമത്തെ വിക്കറ്റും നഷ്ടമാകുന്നു. എം സി സി ഷാർജയ്ക്ക് വേണ്ടി ന്യൂ ബാറ്റർ ഫർഹാൻ ക്രീസിലെത്തുന്നു. എം സി സി ഷാർജയ്ക്ക് ഒരു പാർട്ട്ണർഷിപ്പ് അനിവാര്യമാണ്. ഫർഹാൻ ഷിഗേഷ് കൂട്ടുകെട്ട് എം സി സിയെ തിരിച്ചു കൊണ്ടുവരുമോ ഈ സെമി ഫൈനൽ മത്സരത്തിൽ? നമുക്ക് കാത്തിരിക്കാം.
മോനെ മോനെ അജു. ക്യാച്ച് ക്യാച്ച്. അഖില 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 ഉണ്ട് മോനെ.
അജ്മലിന്റെ ബൗളിങ്ങിനെതിരെ ഒരു കൂറ്റൻ ഷോട്ടാ. ഫർഹാന്റെ ബാറ്റിൽ നിന്ന് വിക്കറ്റ് വീഴ്ചകളുടെ ഒരു പ്രഷറും ഇല്ലാതെ ഒരു സമ്മർദ്ദവും ഇല്ലാതെ നേരിട്ട് ആദ്യ പന്ത് സിക്സറിന് പറത്തുന്നു.
ക്യാച്ച്.
വിടും സ്ട്രൈറ്റിലേക്ക് ഒരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. തുടരെ രണ്ട് ബൗണ്ടറികൾ നേടുന്നു. അജ്മലിനെതിരെ മൂന്ന് വിക്കറ്റുകൾ നേടിയ ബൗളറാണ് അജ്മൽ.
ബോൾ ക്യാച്ച് ലൈനിലേക്ക് ലൈൻ.
അജ്മലിനെതിരെ ക്രീസിലെത്തി മിനിറ്റുകൾക്കുള്ളിൽ ഒരു സമ്മർദ്ദവുമില്ലാതെ
ഐ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഒരു റിവേഴ്സിന് ശ്രമിക്കുന്നു ഫർഹാൻ, പക്ഷെ മിസ്സായി പോകുന്നു. നല്ലൊരു തിരിച്ചു വരവ് അജ്മൽ.
ക്യാച്ച്.
ഫർഹാൻ വീണ്ടും ലോങ് ഓഫിലേക്ക് ഒരു ഷോട്ട്. അഖിൽ ഫീൽഡ് ചെയ്യുന്നു, സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഷിഗേഷ്. അഞ്ച് ഓവർ പിന്നിടുമ്പോൾ എം സി സി ഷാർജ മുപ്പത്തിയെട്ട് എന്ന സ്കോറിലെത്തിയിരിക്കുന്നു. അഞ്ച് വിക്കറ്റുകൾ നഷ്ടത്തിൽ.
ബാസിക്കേ
ബൗൾ ചെയ്യാനെത്തുന്നു അദംസിന് വേണ്ടി ബിൻഷാദ്.
എടുക്ക എടുക്ക.
ബിൻഷാദിന്റെ ആദ്യ ബോൾ ഉയർത്തിയടിക്കുന്നു ഫർഹാൻ. ഗിരിധർ ഗച്ചിന് വേണ്ടി ശ്രമിക്കുന്നു, ഓടിയെത്താൻ സാധിക്കുന്നില്ല.
ഇവിടെ ഇവിടെ ഇവിടെ.
രണ്ട് റൺസ് പൂർത്തിയാക്കുന്നു. വീണ്ടും സ്ട്രൈക്കിൽ ഫർഹാൻ.
സിംഗിൾ സിംഗിൾ.
ബിൻഷാദിനെതിരെ വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. ഫീൽഡർ
ബ്യൂട്ടി ബ്യൂട്ടി.
ഭാസി ഫീൽഡ് ചെയ്യുന്നു. രണ്ട് റൺ വീണ്ടും ഓടി പൂർത്തിയാക്കുന്നു. സ്ട്രൈക്കിൽ ഫർഹാൻ. ഫർഹാൻ വീണ്ടും സ്ലിപ്പിൽ ജെറി ഫീൽഡ് ചെയ്യുന്നു. ഒരു സിംഗിൾ. സ്ട്രൈക്കിലെത്തുന്നു ഷിഗ്. സെമി ഫൈനൽ മത്സരത്തിൽ ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുന്നു ഷിഗേഷ് ഫർഹാൻ കൂട്ടുകെട്ടിലൂടെ എം സി സി. ബിൻഷാദിന്റെ ഒരു full shot ball, full toss ബോളിൽ ഒരു ബൗണ്ടറി നേടുന്നു ഷിഗേഷ്. ബിൻഷാദിന്റെ ബൗളിങ്ങിനെതിരെ വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഷോട്ട്, ഫീൽഡ് ചെയ്യുന്നു ബാസിദ. ഭാസി ഫീൽഡ് ചെയ്യുന്നു, സ്ട്രൈക്കിലെത്തുന്നു ഫർഹാൻ. നല്ലൊരു ബൗളിംഗ്, അവസാന ബോൾ ഒരു സിംഗിൾ നേടുന്നു. ഓവർ പൂർത്തിയാകുന്നു. ആറ് ഓവർ പിന്നിടുമ്പോൾ എം സി സി ഷാർജ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ഒൻപത്. സ്ട്രൈക്കിൽ ഫർഹാൻ. ബൗൾ ചെയ്യാനെത്തുന്നു അഖിൽ. അഖിലിന്റെ ആദ്യ പന്തിൽ ബൗണ്ടറിയിലേക്ക്, ആദ്യ പന്ത് തന്നെ ബൗണ്ടറിക്ക് പറത്തുന്നു ഫർഹാൻ.
വീണ്ടും ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട് ഫീൽഡ് ചെയ്യുന്നു മുബഷിർ. സ്ട്രൈക്കിലെത്തുന്നു ഷിഗേഷ്.
ബോളാ മോനെ, അത് ഏത് ബോളാ?
ഒഴിവാക്കി വിടുന്നു ഷിഗേഷ്.
അതാ ബോൾ കേട്ടോ.
എന്നിട്ടൊരു ബൗളിംഗ് അഖിലിന് നല്ലൊരു തിരിച്ചു വരവ്. അഖിൽ ഡിഫെൻഡ് ചെയ്ത ബോൾ ജെറിയുടെ കൈകളിലേക്ക്. ജെറി ക്യാച്ചെടുത്തുകൊണ്ട് ഷിഗേഷ് ഔട്ടാകുന്നു അഖിലിന്റെ ബൗളിംഗിൽ. ആറാമത്തെ വിക്കറ്റും എം സി സി ഷാർജയ്ക്ക് നഷ്ടമാകുന്നു. നല്ലൊരു പാർട്ട്ണർഷിപ്പ് ആയിരുന്നു ഷിഗേഷ് ഫർഹാൻ കൂട്ടുകെട്ട്, പക്ഷേ അതും അധിക നേരം മുന്നോട്ട് പോകുന്നില്ല. എം സി സി ഷാർജയ്ക്ക് വേണ്ടി ന്യൂ ബാറ്റർ ഷറഫു ക്രീസിലെത്തുന്നു. ഓഹോ, നേരിട്ട് ആദ്യ പന്ത് തന്നെ സാബു ക്യാച്ചെടുത്തുകൊണ്ട് അഖിലിന്റെ ബൗളിംഗിൽ ഷറഫു നിർഭാഗ്യകരമായി ഔട്ടായി പുറത്തേക്ക്. ഏഴാമത്തെ വിക്കറ്റും എം സി സി ഷാർജയ്ക്ക് നഷ്ടമാകുന്നു. ആദംസിന്റെ ബൗളേഴ്സ് നിറഞ്ഞാടുന്ന സെമി ഫൈനൽ മത്സരം summer cup. M C C ഷാർജയ്ക്ക് വേണ്ടി ന്യൂ ബാറ്റർ അരുൺ ക്രീസിൽ. ഈ സെമി ഫൈനൽ മത്സരത്തിൽ ഏഴാമത്തെ ഓവർ ആകുമ്പോഴേക്ക് ഏഴാമത്തെ വിക്കറ്റും നഷ്ടമായിരിക്കുന്നു എം സി സി ഷാർജക്ക്. ന്യൂ ബാറ്റർ അരുൺ സ്ട്രൈക്കിൽ. അഖിലിന്റെ ഓവറിൽ രണ്ട് വിക്കറ്റുകൾ വന്നു കഴിഞ്ഞു. ഈ സെമി ഫൈനൽ മത്സരത്തിൽ അഖിൽ ഹാട്രിക് നേടുമോ? ഒരു ഹാട്രിക് ബോൾ. ഓ, ജസ്റ്റ് മിസ്സാകുന്നു. ഡിഫൻഡ് ചെയ്യുന്നു അരുൺ. ആദ്യ പന്തിൽ ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഫർഹാൻ. ഏഴ് ഓവർ പിന്നിടുമ്പോൾ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തഞ്ച് runs M C C Sharjah. Bowl ചെയ്യാനെത്തുന്നു ആദംസിന് വേണ്ടി വിൻഷാദ്. വിൻഷാദിന്റെ ആദ്യ ബോൾ അരുൺ ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഫർഹാൻ. വീണ്ടും ഒരു ഡോട്ട് ബോൾ വിൻഷാദ. വീണ്ടും തുടരെ മൂന്ന് ഡോട്ട് ബോളുകൾ എറിഞ്ഞുകൊണ്ട് വിൻഷാദ. അടുത്ത പന്തിൽ സിംഗിൾ നേടുന്നു ഫർഹാൻ. സ്ട്രൈക്കിലെത്തുന്നു അരുൺ.
ബോൾഡാ.
യോർക്കർ വിൻഷാദ അത്യുജ്വലമായി പന്തെറിയുന്നു. എട്ട് ഓവർ പിന്നിടുമ്പോൾ എം സി സി ഷാർജ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തിയേഴ്. ബൗൾ ചെയ്യാനെത്തുന്നു അഖിൽ.
മറ്റേ സാധനം മറ്റേ സാധനം വരട്ടെ, വാ.
അഖിലിന്റെ ആദ്യ ബോൾ ഫർഹാൻ. അഖിലിനെതിരെ കൂറ്റൻ ഷോട്ട് ലെഗ് സൈഡിലേക്ക്. ഫീൽഡർ മുബഷിർ, മുബഷിറിനും എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. പന്ത് സിക്സിലേക്ക്.
അതല്ല ബോള്.
എം സി സിയുടെ രക്ഷകനാകുന്നു ഫർഹാൻ.
അയ്യോ, ഏ അതാണ് എക്സലന്റ്.
വീണ്ടും ഒരു ഹിറ്റിന് ശ്രമിക്കുന്നു, പക്ഷേ മിസ്സായി പോകുന്നു.
That's the ball. അതാണ് ബോൾ മോനെ. സാധനം കേട്ടോ. ഏടാ
അഖിലിനെ വീണ്ടും ഫർഹാൻ സ്ട്രൈക്ക്. ഓ, സ്ട്രൈറ്റിൽ പാച്ചുവിന് ജസ്റ്റ് മിസ്. കയ്യിൽ തട്ടിൽ പന്ത് സിക്സിലേക്ക്. ഈ ഓവറിൽ രണ്ട് സിക്സുകൾ നേടുന്നു ഫർഹാൻ.
ഒരു വിക്കറ്റ് ഉണ്ട് കേട്ടോ.
ഓഹോ, what a revenge! രണ്ട് സിക്സുകൾ അടിച്ച ഫർഹാനെ സ്വന്തം ബൗളിംഗിൽ അഖിൽ പുറത്താക്കുന്നു. ഇന്ന് സാബു മൂന്ന് ക്യാച്ചുകളാണ് വിക്കറ്റിന് പിന്നിൽ നേടുന്നത്. ഫർഹാൻ നല്ലൊരു അത്യുജ്വല ബാറ്റിംഗ് ആയിരുന്നു എം സി സിക്ക് വേണ്ടി തകർച്ച. എം സി സി ഷാർജയ്ക്ക് വേണ്ടി ന്യൂ ബാറ്റർ ബിജു സ്ട്രൈക്കിലെത്തുന്നു.
ഓ ബോൾഡ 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 ബോൾഡ
ബിജു ആദ്യ പന്തിൽ ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു അരുൺ. അഖിലിന്റെ ബൗളിംഗിൽ അരുണിന്റെ ബാറ്റിൽ നിന്ന് ഒരു സിംഗിൾ ഷാറൂഖ് ഫീൽഡ് ചെയ്യുന്നു. എട്ട് ഓവർ പിന്നിടുമ്പോൾ എം സി സി ഷാർജ എൺപത്തൊന്ന് റൺസിന് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ബാറ്റിംഗ് തുടരുന്നു. സ്ട്രൈക്കിൽ അരുൺ. ബൗൾ ചെയ്യാനെത്തുന്ന ആദംസിന് വേണ്ടി സിദ്ധു. സിദ്ധുവിന്റെ ആദ്യ ബോൾ ഡിഫെൻഡ് ചെയ്യുന്നു.
ഓ ബോൾഡ മോനെ ബോൾഡ മോനെ ബോൾഡ മോനെ നൈസ് നൈസ്.
സമ്മർ കപ്പിന്റെ സെമി ഫൈനൽ മത്സരം M C C Sharjah versus Adam mobiles. സിദ്ധുവിനെതിരെ നല്ലൊരു ഷോട്ട് ശ്രമിക്കുന്നു, പക്ഷേ ഒരു സിംഗിൾ മാത്രമാണ് നേടാനാകുന്നത്.
ബോൾഡ സിദ്ധു അതന്നെ ബോൾ കേട്ടോ.
സ്ട്രൈക്കിലെത്തുന്നു.
ക്യാച്ച് ജെറി
സിദ്ധുവിന്റെ ബോളിങ്ങിനെതിരെ നല്ലൊരു ഷോട്ട്. ബിജുവിന്റെ ബാറ്റിൽ നിന്ന് പന്ത് ബൗണ്ടറിയിലേക്ക്. വിൻഷാദ് വിൻഷാദിനും സേവ് ചെയ്യാൻ സാധ്യമാകുന്നില്ല. ബൗണ്ടറി നേടുന്നു ബിജു.
ബോൾഡ മോനെ അതാ ബോൾ അതാ ബോൾ കേട്ടോ.
Dot ball. Biju വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്.
Catch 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 Ajmal Ajmal
ഫീൽഡർ അജ്മൽ രണ്ട് റൺസ് ഓടി പൂർത്തിയാക്കുന്നു. ബിജുവിന്റെ ബാറ്റിൽ നിന്ന് വിലപ്പെട്ട റൺസ് നേടുന്നു എം സി സി ഷാർജ.
catch Jerry catch catch Pachu അയ്യോ
വീണ്ടും ബിജുവിന്റെ ബാറ്റിൽ നിന്ന് സ്ട്രൈറ്റിലേക്ക് ഒരു ഷോട്ട്.
പാച്ചു ഔട്ടാക്ക് ഔട്ടാക്ക് ഔട്ടാക്കടാ.
പാച്ചു ഫീൽഡ് ചെയ്യുന്നു. റൺഔട്ടിന് സാധ്യതയുണ്ട്, പക്ഷെ ഓടി പൂർത്തിയാക്കുന്നു. രണ്ട് റൺസ്.
ഇതിപ്പോ വേണല്ലേ നമ്മളെ വിക്കറ്റ് വിക്കറ്റ് വന്നില്ലെങ്കിൽ
ഒൻപത് ഓവർ പിന്നിടുമ്പോൾ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു എം സി സി ഷാർജ.
ഇത് വെച്ചിട്ടേ
സ്ട്രൈക്കിൽ അരുൺ. അഖിൽ ആദ്യ ബോൾ. അഖിലിന്റെ ആദ്യ ബോൾ ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്, ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു ബിജു. അഖിലിനെതിരെ ഒരു കൂറ്റൻ ഷോട്ട്. ബിജുവിന്റെ ബാറ്റിൽ നിന്ന് പന്ത് സിക്സിലേക്ക്. എതിർ ബാറ്റിംഗ് ഇത് എട്ടാമനായി ഇറങ്ങിക്കൊണ്ട് ബിജു മാസ്മരിക പ്രകടനം എം സി സി ഷാർജയ്ക്ക് വേണ്ടി. ഓ, സ്ലിപ്പിൽ ഗിരിധർ ക്യാച്ചെടുക്കുന്നു. അഖിലിന്റെ ബോളിംഗിൽ അഞ്ചാമത്തെ വിക്കറ്റ് നേടുന്നു ഈ സെമി ഫൈനൽ മത്സരത്തിൽ അഖിൽ. സിക്സ് അടിച്ചവനെ പുറത്താക്കിക്കൊണ്ട് എന്തൊരു റിവഞ്ച്. പക്ഷെ നല്ലൊരു ബാറ്റിംഗ് ആണ് ബിജു ഇന്ന് കാഴ്ചവെച്ചത്. എട്ടാമനായി ഇറങ്ങിക്കൊണ്ട്. ന്യൂ ബാറ്റർ മിഥുൻ ക്രീസിലെത്തുന്നു.
വീണ്ടും അഖിലിന്റെ ഒരു ബൗളിംഗ്. പത്ത് ഓവറാകുമ്പോഴേക്ക് ഒൻപത് വിക്കറ്റുകൾ നഷ്ടമായിരിക്കുന്നു എം സി സിക്ക്. ഇനിയും ആറ് ഓവറുകൾ ശേഷിക്കുന്നു ഈ സെമി ഫൈനൽ മത്സരത്തിൽ. ഓഫിലേക്ക് ഒരു കട്ട് ഷോട്ട് വളരെ വിദഗ്ധമായി കൊണ്ട മിഥുന്റെ ബാറ്റിൽ നിന്ന് ഫീൽഡർ ഷാറൂഖ് പിറകെ രണ്ട് റൺസ് ഓടി പൂർത്തിയാക്കുന്നു. സിധുവിനെതിരെ ആദ്യ പന്തു തന്നെ സിക്സിലേക്ക്. വീണ്ടും ഒരു ഷോട്ട് ലെഗ് സൈഡിലേക്ക് ഒരു ഫുൾ ടോസ് ബോളിൽ ഒരു ബൗണ്ടറി നേടുന്നു. അവസാന വിക്കറ്റ് പാർട്ട്ണർഷിപ്പ് നല്ലൊരു സ്കോറിലേക്ക് എം സി സിയെ കൊണ്ടുപോകുന്നു. സിധു ഒരു ചേഞ്ച് ശ്രമിക്കുന്നു. ഡോട്ട് ബോൾ, ക്ലീൻ ബൗൾഡ്. എനിക്കെതിരെ സിക്സ് അടിച്ച ഫോർ അടിച്ച അരുൺ ഔട്ടാക്കിക്കൊണ്ട് സിദ്ധുവിന്റെ revenge. M C C Sharjah all ഔട്ടാകുന്നു.
Three, two, one, five.
Adams മൊബൈൽസിന് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു സാബു ആൻഡ് പാച്ചു. സമ്മർ കപ്പിന്റെ സെമി ഫൈനൽ മത്സരത്തിൽ വിജയലക്ഷ്യം നൂറാണ്. തൊണ്ണൂറ്റൊൻപത് റൺസിന് പന്ത്രണ്ടാമത്തെ ഓവറിൽ ഓൾ ഔട്ടായിരുന്നു എം സി സി. മിഥുൻ വീണ്ടും ഒരു ഡോട്ട് ബോൾ. സ്ട്രൈക്കിൽ പാച്ചു. വീണ്ടും ഒഴിവാക്കി വിടുന്നു. മൂന്ന് പന്തുകളിൽ റൺ നേടാനാകാതെ ആദംസ് റിവേഴ്സിന് ശ്രമിക്കുന്നു. വീണ്ടും ഒരു ഡോട്ട് ബോൾ. മിഥുൻ നല്ലൊരു തുടക്കമാണ് എം സി സിക്ക് വേണ്ടി. ഒരു മെയ്ഡൻ ഓവർ പിറക്കുമോ ഈ സെമി ഫൈനൽ മത്സരത്തിൽ? അവസാന ബോൾ, അവസാന പന്തിൽ പാച്ചുവിന്റെ ബാറ്റിൽ നിന്ന് ഒരു സിക്സ് പിറക്കുന്നു. ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ ആറ് റൺസ്. മിഥുൻ കൃത്യമായി പന്തെറിഞ്ഞതാണ്, പക്ഷെ അവസാന ബോൾ അദ്ദേഹത്തിന് പിഴച്ചു. എം സി സിക്ക് വേണ്ടി രണ്ടാമത്തെ ഓവർ ബോൾ ചെയ്യാനെത്തുന്നു ഫർഹാൻ. ഫർഹാൻ ഇന്ന് ബാറ്റിംഗിൽ തിളങ്ങിയ താരമാണ് എം സി സിക്ക് വേണ്ടി. സ്ട്രൈക്കിൽ സാബു. രണ്ടാമത്തെ ഓവറിൽ ആദ്യ പന്ത്. Excellent bowling, dot ball. Quarter final മത്സരത്തിൽ ഫിഫ്റ്റി നേടിയ ബാറ്ററാണ് സാബു.
വാടാ വാടാ വാടാ, റണ്ണില്ല, കൊടുത്തോ കൊടുത്തോ.
സാബുവിന്റെ ബാറ്റിൽ നിന്ന് ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്. ഓ, എന്തൊരു ക്യാച്ച് ഇതാ! അത്യുജ്വല ക്യാച്ച്. റണ്ണിങ്ങിലൂടെ ബൗണ്ടറിയിൽ നിന്ന് സാബുവിന്റെ ഒരു കൂറ്റൻ ഷോട്ട് സിക്സിലേക്ക് പോകേണ്ടതാ. ക്യാച്ച് എടുക്കുന്നു സിഗേഷ്. വാക്കുകളില്ല ആ ക്യാച്ചിനെ കുറിച്ച് വർണ്ണിക്കാൻ. സിഗേഷിന്റെ റണ്ണിങ്ങിലുള്ള ഒരു അത്യുജ്വല ക്യാച്ചായിരുന്നു. നല്ലൊരു ഷോട്ടിലൂടെ ബൗണ്ടറി നേടാനുള്ള ശ്രമത്തിനിടെയാണ് സാബു ഔട്ടാകുന്നത്. ന്യൂ ബാറ്റർ ഭാസി ക്രീസിലെത്തുന്നു ആദംസിന് വേണ്ടി. ആദ്യ ബോൾ ഡിഫൻഡ് ചെയ്യുന്നു ഭാസി. ആവേശകരമാകുന്നു സെമി ഫൈനൽ മത്സരം. ആറ് റൺസ് എടുക്കുമ്പോഴേക്കൊരു വിക്കറ്റ്.
വാടാ വാടാ വാടാ
ഭാസി ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്. ഇർഷാദ് ഫീൽഡ് ചെയ്യുന്നു. ഒരു റൺ നേടാൻ സാധിക്കുന്നില്ല. നല്ലൊരു ഫീൽഡിംഗ് ഇർഷാദ്.
വാടാ വാടാ
ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഷോട്ട്. വീണ്ടും ഇർഷാദ് ഫീൽഡ് ചെയ്യുന്നു. ഓടിയെത്തുന്നു, ഒരു സിംഗിൾ പൂർത്തിയാക്കുന്നു. രണ്ട് ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ആദംസ് ഒൻപത് റൺസ്. സ്ട്രൈക്കിൽ ഭാസി. ബോൾ ചെയ്യുന്നു മിഥുൻ.
വാടാ വാടാ വാ
നല്ലൊരു ബോളിംഗ്, ഡോട്ട് ബോൾ.
വാടാ വാടാ വാടാ
ഭാസി ലോങ്ങോണിലേക്ക് ഒരു ഷോട്ട്. ആസിഫ് ഫീൽഡ് ചെയ്യുന്നു. ഒരു സിംഗിൾ പൂർത്തിയാക്കുന്നു. സ്ട്രൈക്കിലെത്തുന്നു പാച്ചു. ഭാസി കൂട്ടുകെട്ട് അനായാസം ആദംസിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുമോ? നമുക്ക് കാത്തിരിക്കാം. ഇരുപത്തി ആറായിരത്തിന് മുകളിൽ സ്കോർ ചെയ്തൊരു ബാറ്ററാണ്. നിരവധി സെഞ്ചുറികളും അനവധി ഫിഫ്റ്റികളും നേടിയിട്ടുള്ള ടെന്നീസ് ക്രിക്കറ്റിലെ മുടിച്ചൂട മന്നനാണ് പാച്ചു പാച്ചു പ്രശാന്ത്. മിഥുനെതിരെ ഓഫിലേക്ക് ഒരു ഷോട്ട്, അത് ബൗണ്ടറിയിലേക്ക്. പാച്ചു
ഇത് നോക്കിയാ മതി, നോക്കിയാ മതി.
പാച്ചു വീണ്ടും ഒരു സിക്സ് നേടുന്നു മിഥുനെതിരെ.
ഇത് നോക്ക് നോക്ക്, നീ അതിലടിയിൽ തന്നെ നീടെ.
അത്യുജ്വല ബാറ്റിംഗുമായി പാച്ചു.
വാടാ വാടാ.
വീണ്ടും ഓഫിലേക്ക് ഒരു ഷോട്ട്.
ആയ് ബോൾ
ഫീൽഡർക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. പന്ത് ബൗണ്ടറിയിലേക്ക്. തുടരെ മൂന്ന് ബൗണ്ടറികൾ നേടുന്നു പാച്ചു. വീണ്ടും ഒരു full toss ball. What a catch! What a catch! Irshad അത്യുജ്വല ക്യാച്ചുമായി. എന്തൊരു ഫീൽഡിംഗ് ഇത് എം സി സി. നല്ലൊരു ഷോട്ടായിരുന്നു, പക്ഷെ അതിനെ വെല്ലുന്ന കിടിലൻ ക്യാച്ചുമായി ഇർഷാദ്. അദംസിന് രണ്ടാമത്തെ വിക്കറ്റും നഷ്ടമായിരിക്കുന്നു. ബോൾ ചെയ്യുന്നു.
ക്യാച്ച് ക്യാച്ച്. വാടാ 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 വാടാ.
സ്ട്രൈക്കിൽ ഭാസി. ഓഫിലേക്ക് ഒരു ഷോട്ട്.
നോക്ക്
അനായാസം ഒരു ഫോർ നേടുന്നു ഭാസി. മൂന്ന് ഓവറും ഒരു പന്തും പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയെട്ട്. സ്ട്രൈക്ക് ചെയ്യുന്നു ആദംസിന് വേണ്ടി ഭാസി. ആദംസിന് വേണ്ടി ന്യൂ ബാറ്റർ നോൺ സ്ട്രൈക്കിൽ ചെറി. ഭാസി ലെഗ് സൈഡിലേക്ക് ഒരു കൂറ്റൻ ഷോട്ട്. വീണ്ടും ഒരു ബൗണ്ടറി നേടുന്നു ഫർഹാനെതിരെ ഭാസി ഗർറ.
ഒരു ഫുൾ ടോസ് ബോൾ, വളരെ മോശം ബോൾ. പന്ത് വീണ്ടും ബൗണ്ടറിയിലേക്ക്. മൂന്ന് ഫോറുകൾ തുടരെ നേടുന്നു ഭാസി.
വാടാ വാടാ വാടാ, റണ്ണില്ല.
ഫീൽഡ് ചെയ്യുന്നു. റണ്ണട ഭാസി, what a shot! വീണ്ടും ഒരു ബൗണ്ടറി നേടുന്നു. ഫർഹാനെതിരെ ഓവറിൽ നാല് ഫോറുകൾ നേടിക്കഴിഞ്ഞു ഭാസി. ഓവർ പ്ലേ പിന്നിടുമ്പോൾ, നാല് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ആദംസ് മൊബൈൽസ് നാൽപ്പത്തി രണ്ട് റൺസ് നേടിയിരിക്കുന്നു. വിജയലക്ഷ്യം നൂറാണ്. സ്ട്രൈക്ക് ചെയ്യുന്നു ജെറി. ബൗളിങ്ങിനെത്തുന്നു ബിച്ചു എം സി സിക്ക് വേണ്ടി.
വാടാ വാടാ വാടാ,
ബിച്ചുവിനെ ഓവറിലേക്ക്. Excellent shot, what a shot Jerry! നേരിട്ട് ആദ്യ പന്ത് തന്നെ ബൗണ്ടറി പറത്തുന്നു.
വാടാ വാടാ.
റിവേഴ്സ് ഷോട്ട്, വീണ്ടും ഒരു ഫോർ നേടുന്നു ജെറി. നാല് ഓവർ മൂന്ന് പന്തുകളും പിന്നിടുമ്പോൾ ആദംസ് മൊബൈൽസ് അമ്പതിലേക്ക് എത്തുന്നു. ഓ, ക്ലീൻ ബൗൾഡ്! എന്തൊരു ബൗളിംഗ് ഇത്! ബിജുവിന്റെ ബൗളിംഗിൽ രണ്ട് ബൗണ്ടറി നേടിയതിനു ശേഷം what a revenge Biju M C സിക്ക് വേണ്ടി. വിലപ്പെട്ട ഒരു വിക്കറ്റ് ജെറിയുടെ. ന്യൂ ബാറ്റർ മുബഷിർ
ഔ വാവ്, ബോളേടാ ബോയടാ ബോളേടാ ബോയടാ ബോളേടാ ബോയ.
ഒഴിവാക്കി വിടുന്നു ആദ്യ പന്ത്. അവസാന ബോൾ.
ഔ what a ബോളേ ബോളേ.
ഓ, എന്തൊരു ബൗളിംഗ് ഇതാ! പക്ഷെ ഒരു സിംഗിൾ നേടുന്നു. ബിജുവിന്റെ നല്ല ഒരു അത്യുജ്വല ബൗളിംഗ് ആണ് ഈ ഓവറിൽ നമുക്ക് കാണാൻ സാധിച്ചത്.
മെല്ലെ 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 ശരി.
ബൗൾ ചെയ്യാനെത്തുന്നു എം സി സിക്ക് വേണ്ടി ആസിഫ്.
വാടാ വാടാ വാടാ, ഒന്നുള്ള ഒന്നുള്ള.
ആസിഫിന്റെ ആദ്യ പന്ത് ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്, ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഭാസി.
വാടാ വാടാ വാടാ, ഒന്നുള്ള ഒന്നുള്ള ഇതാ കട്ടാക്കറ.
ഭാസി ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കില്ല മുബഷിർ.
വാടാ വാടാ വാടാ, കട്ടാക്കറ.
ബഷീർ വളരെ അനായാസം മൊബൈലിലേക്ക് ഒരു ഷോട്ട്, സിംഗിൾ നേടുന്നു.
ഇല്ല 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 ഇല്ല.
സ്ട്രൈക്കിലെത്തുന്നു ഭാസി.
വാടാ വാടാ വാടാ, ഒന്നുള്ള ഒന്നുള്ള ഒന്നുള്ള.
ഭാസി ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. ഫീൽഡർ ഇർഷാദ ഒരു സിംഗിൾ നേടുന്നു.
ബാക്ക് നോക്കറ അവനെ. പോയിടാ പോയി. ബാൽ ബോൾ ബാൽ ബോൾ ബാൽ ബോൾ.
ഡോട്ട് ബോൾ. ആസിഫിന്റെ മരക ബൗളിംഗ്. മൂന്ന് വിക്കറ്റുകൾ ആദംസിന് നഷ്ടമായിരിക്കുന്നു.
വാടാ വാടാ, കട്ടാക്കറ കട്ടാക്കറ.
വീണ്ടും ഒരു ഡോട്ട് ബോൾ. ആറ് ഓവർ പിന്നിടുമ്പോൾ ആദംസ് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തഞ്ച്. സ്ട്രൈക്കിൽ ഭാസി. ബൗൾ ബൗൾ ചെയ്യാനെത്തുന്നു ശ്രീജിത്ത്.
വാടാ വാടാ വാടാ, നോക്കറ വിഘ്നേശ.
ശ്രീജിത്തിന്റെ ആദ്യ പന്ത് തന്നെ ബൗണ്ടറിയിലേക്ക്. ഭാസി
ബോളെ ബോളെ, വെൽഡൻ വെൽഡൻ.
ഒരു ഡോട്ട് ബോൾ.
ആയി.
ഓ, എന്തൊരു സിക്സ്! ആകാശത്തിലേക്ക് ബാസിയുടെ ബാറ്റിൽ നിന്ന്. ഭാസി ഗർറ.
Reverse shot, what a shot! വീണ്ടും സിക്സ്. തുടരെ രണ്ട് സിക്സുകൾ. ഈ ഓവറിൽ ഒരു ഫോറും രണ്ട് സിക്സുകളും ഭാസിയുടെ ബാറ്റിൽ നിന്ന് ആദംസിന് വേണ്ടി.
വാടാ വാടാ വാടാ, ഒന്നുള്ള ഒന്നുള്ള, ഭവ്യ ഭവ്യ.
ഒരു സിംഗിൾ നേടുന്നു. ഏഴ് ഓവർ പിന്നിടുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തിയൊന്ന്. സ്ട്രൈക്കിൽ ഭാസി.
അടുത്ത ഫീൽഡ് നോക്കാം, അടുത്ത ഫീൽഡ് നോക്കാം.
ബോൾ ചെയ്യുന്നു ബിജു.
വാവ്.
ബിജുവിനെതിരെ എന്തൊരു ബാറ്റിംഗ് ഇത്! ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു കൂറ്റൻ six. Basi, what a shot, what a batting!
അത് മാറ്റാ.
Basi ഒരു സിംഗിൾ നേടുന്നു. നല്ലൊരു തിരിച്ചു വരവ് ബിജു. മുബു, what A shot! സ്ട്രൈറ്റിലേക്ക് ഒരു ഷോട്ട്. ഫീൽഡർ ഫീൽഡർക്കും എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. സിക്സ് നേടുന്നു. ഒരു ഫുൾ ടോസ് ബോൾ. മുബഷിറ, ഓഹോ, എന്തൊരു ബാറ്റിംഗ് ഇത്! തുടരെ രണ്ട് സിക്സറുകൾ നേടിക്കൊണ്ട് മുബഷിറ.
വാട്ടെ ബോളെ.
വീണ്ടും ഒരു ഡോട്ട് ബോൾ. ജയിക്കാൻ വേണ്ടത് എട്ട് റൺസ്. ബാസിക്ക് ഫിഫ്റ്റിക്ക് വേണ്ടത് നാല് റൺസ്. ബൗണ്ടറി അടിച്ച ഭാസി ഫിഫ്റ്റിയിലെത്തുമോ? ബോൾ ചെയ്യാനെത്തുന്നു ആസിഫ്. ആസിഫിന്റെ ആദ്യ പന്തിൽ തന്നെ ഒരു കൂറ്റൻ ഷോട്ട്. ബൗണ്ടറി നേടുന്നു. ഫിഫ്റ്റിയിലേക്ക് ഭാസി. What a batting! Semi final മത്സരത്തിൽ, സമ്മർ കപ്പിന്റെ ഈ ഫൈനൽ മത്സരത്തിൽ എം സി സിക്കെതിരെ ഭാസിയുടെ മികവുറ്റ ബാറ്റിംഗ് ഫിഫ്റ്റിയിലൂടെ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇനി വേണ്ടത് നാല് റൺസ് മാത്രമാണ്. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്. ഫീൽഡർ ഉണ്ട്. ഫീൽഡർക്ക് മുകളിലൂടെ ടീം വിജയത്തിലേക്ക്. Winning shot, what a finishing! Bhasi ആസിഫിനെതിരെ ഒരു സിക്സ് നേടിക്കൊണ്ട് ആദംസിനെ വിജയത്തിലേക്ക് നയിക്കുന്നു. ഏഴ് വിക്കറ്റിന്റെ വിജയം സമ്മർ കപ്പിന്റെ ഈ സെമി ഫൈനൽ മത്സരത്തിൽ.